ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ബാഗ്, എൻ്റെ കയ്യിലുള്ള ബാഗ് കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന മുഴുവൻ ബാഗുകളും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്ന ബാഗ് ഞാൻ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോയിരുന്ന ബാഗാണ് കേട്ടോ. ഇത് 2015-ൽ വാങ്ങിച്ച ബാഗാണ്. ഇതുവരെ ഇതിനൊരു കുഴപ്പമില്ല. അതിൻ്റെ സിബിനോ വള്ളിക്കോ നല്ലൊരു മെറ്റീരിയലാട്ടോ. അപ്പം ഞാൻ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ഇത് തന്നെയാണ്. ഇതിൽ കുറേ ഐറ്റംസ് കൊള്ളും. അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് കൊണ്ടുപോകാറ്. നല്ല ബാഗാണ്. ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ല. കളറ് മാറ്റം ഒന്നുമില്ല. 1000 രൂപ എത്രയാണ് കൊടുത്തത്. പിന്നെ ഇത് ഞാൻ പിന്നെയൊക്കെ ഞാൻ ഹാൻഡ് ബാഗ് തന്നെയാട്ടോ ഉപയോഗിക്കാറ്. ഇത് എൻ്റെ കയ്യിലുള്ള നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടുള്ളൊരു ബാഗാട്ടോ. ബ്ലാക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഉപയോഗിക്കാൻ. നല്ല ഇത് വലിയ രണ്ട് സിബും അറകളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിൽ ചെറുതായിട്ട് മൂന്ന് അറകളും പുറത്ത് രണ്ട് സൈഡിലൊക്കെ ഉണ്ട്. ഇത് ദുബായിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ബാഗായിരുന്നു. നല്ലൊരു ബാഗാണ് ഇത്. ഇതും കൊണ്ടുവന്നിട്ട് 4 വർഷത്തോളമായി. ഇപ്പോഴും ഒരു കുഴപ്പമില്ല. ഇത് ഞാൻ ചെറിയൊരു ബാഗ് ഇവിടുന്ന് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. 400 രൂപ എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇതൊരു 6 വർഷത്തോളമായി എൻ്റെ കയ്യിൽ. ഞാൻ കുറേ മുന്നത്തെ ബാഗുകളൊക്കെ കാണിക്കുന്നത്. 2 വർഷമായിട്ട് ഞാൻ ബാഗൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം ഇതിനും അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ട് പോകാം. ഇത് ഞാൻ പിന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബാഗാണ്. ഇത് 3 വലിയ അറകളൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഞാൻ BEd പഠിക്കുമ്പോൾ വാങ്ങിച്ചതാണ്. 2019 വാങ്ങിച്ചതാട്ടോ. ഇതിനും ഒരു കുഴപ്പമില്ല. അത് വലിയ 2 അറകൾ, ഉള്ളിലൊരു ചെറിയ അറയും പിന്നെ പുറത്ത് ബാക്ക് സൈഡിലൊരു നമ്മുടെ ബസ്സിലൊക്കെ പോകുമ്പോൾ പൈസ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു അറയൊക്കെ ഉണ്ട്, ചെറിയൊരു അറ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിലും ടു സൈഡായിട്ടും ഹാൻഡ് ബാഗായിട്ടും ഇത് ഉപയോഗിക്കാം കേട്ടോ. വൺ സൈഡായിട്ട്. അതൊരു പ്രത്യേകതയാണ്. വല്ലാണ്ട് വെയിറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ടു സൈഡായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇതും ഒരു കേടും പറ്റിയിട്ടില്ല. അടുത്ത ബാഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ വിരുന്നൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകുന്നതാണ്. ജസ്റ്റ് 100 രൂപയ്ക്കുള്ള ബാഗാട്ടോ ഇത്. കുറേ ഡ്രസ്സുകൾ മൊത്തം ഇതിലാക്കി. ഇതിൻ്റെ സിബിന് ഇപ്പോൾ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അത് നേരാക്കാൻ ഞാൻ നിൽക്കുകയാണ്. വേറെ ഒരു കുഴപ്പമൊന്നുമില്ല. ഇതും വാങ്ങിച്ചിട്ട് ഒരു 5 വർഷത്തോളമായി. ഇതാദ്യം കല്യാണം കഴിഞ്ഞ് ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിന് ഒറ്റ അറയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളിൽ ചെറിയ 3 അറകളുണ്ട്. ഇതൊരു ബലത്തിൽ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് പിന്നെ വള്ളിക്ക് ചെറിയൊരു ഡാമേജ് പറ്റിയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ആട്ടോ. കളറായാലും ഇത് ഞാൻ ദുബായിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് 2 വർഷമായി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിരുന്നു. ഇത് ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നതിൻ്റെ മെറ്റീരിയൽ ഒരു ലെതർ മെറ്റീരിയലാണ്. ഇത് ഇതിൻ്റെ മുന്നേ കാണിച്ച ബ്രൗണൊക്കെ ലെതർ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഫ്രണ്ടിലുള്ള ഈ ഒരു പിക്ചറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ Bag collection എന്ന് പറയുന്നത്. ഇതെല്ലാം ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒന്നിനും ഒരു കേടും വന്നിട്ടില്ല. ഒരു 2 വർഷത്തോളമായിട്ട് ഞാൻ ബാഗ് തന്നെ വാങ്ങിച്ചിട്ടില്ല. അത് തന്നെയാണ് ഞാൻ മാറ്റി മറിച്ച് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും, മീനും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ച് ഉപയോഗിക്കും. എന്നാലും ബാഗിനൊന്നും ഒരു കുഴപ്പമില്ല. എൻ്റെ Bag collection ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.